ഞാൻ വിചാരിച്ചിരിക്കുന്നു ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ എല്ലാം ചെയ്യണം. അതായത് ഒരുപാട് കാലത്ത് ആഗ്രഹമാണ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എല്ലാം നമുക്കും വേണ്ടി ചെയ്യണമെന്ന് വെച്ചിട്ട്. പക്ഷേ അതിനുള്ളൊന്നും ടൈം കിട്ടിക്കില്ല. കാരണം രാത്രി ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ടും പിന്നെ രാവിലെ എണീച്ച് പോകണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടും നമുക്ക് അതിനുള്ള ടൈം കിട്ടിക്കില്ല. മാത്രമല്ല നമ്മൾ ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു നമ്മൾ ഫ്രണ്ട്സ് മാത്രമായിട്ടൊന്ന് പോകാൻ. അധിക പ്രാവശ്യം കിട്ടലില്ല, കാരണം എല്ലാ പ്രാവശ്യം പ്ലാനിങ് മാത്രമേ നടക്കലുള്ളൂ. ആരും വരുത്തുണ്ടാവില്ല, ആരും നാട്ടിലുണ്ടാവില്ല. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് ആൾക്കാരെ നാട്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എവിടേക്കെങ്കിലും പോകാം, എവിടേക്കെങ്കിലും ഉള്ളൂ, ഇന്ന സ്ഥലമൊന്നുമില്ല. അതായത് വെച്ചാൽ എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് വരാനേ ഉള്ളൂ. ബാക്കി വീഡിയോസ് എല്ലാം ഞാൻ എന്താക്കാം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുന്നതാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കയറി നോക്കി നോക്കി. ഓക്കെ,
നമ്മൾ ഓരോ ആൾക്കാർ ഓരോ സ്റ്റോപ്പിൽ നിന്നാട്ടോ കയറിയത്. ലാസ്റ്റ് എല്ലാവരും കൂടി ഒരുമിച്ചത് കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് നിന്നുള്ള വീഡിയോ കേട്ടോ എൻ്റെ ഫോണിൽ അധികം ഉള്ളത്. കാരണം നമ്മുടെ ഫോൺ അത്ര ശരിയില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ വൈഷ്ണവീൻ്റെ ഫോണിലാട്ടോ വീഡിയോസും കാര്യമെല്ലാം എടുത്തത്. അപ്പോൾ കിട്ടിയ ഫോട്ടോ എല്ലാം വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ബസ് കയറിയോടെ നമ്മളൊക്കെ കോലം മാറി കേട്ടോ. ഇരുന്നിരുന്നിരുന്നിരുന്നിട്ട് ഊപ്പാടിളകിക്ക്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ മുഖമെല്ലാം കണ്ടാൽ മനസ്സിലാവും അമ്മാതിരി ടയർഡായിപ്പോയി. കാരണം രാവിലെ 7 മണിക്ക് പോയിട്ട് നമ്മളവിടെ എത്തുന്നത് 9:30-ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. ലാസ്റ്റ് എങ്ങനെയല്ലോ ഒരു 9:30 ആയപ്പോൾ നമ്മൾ പിന്നെ കൊച്ചിയിലെത്തി കേട്ടോ.
അങ്ങനെ നട്ടപ്പാതിരക്ക് നമ്മളിവിടെ കൊച്ചിയിലെത്തി. ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു ഡയലോഗാണ്, 8:30-ക്ക് എത്തേണ്ട ഞങ്ങൾ 9:30-ക്കാണ് എത്തിയത്, 9:30.
കോർഡിനേറ്റർ ഞാനായതുകൊണ്ട് ഞാൻ തന്നെ കേട്ടോ റൂമെല്ലാം സെലക്ട് ചെയ്തത്. അതായത് വെച്ചാൽ എല്ലാം അടുത്ത് വേണമെന്നതിന് എനിക്കൊരു കൺസേൺ. അത് ഞാൻ booking.com വഴി കുറേ തപ്പിയിട്ടോ ഈ ഒരു പിന്നെ ഹോട്ടലിട്ട് സുലു റെസിഡൻസിയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ലുലു മാളിലേക്ക് നടക്കാനുള്ള ദൂരം, സൈൻ ലബാന്, ഫുഡ് കോർട്ട്, അങ്ങനെ ഇഷ്ടംപോലെ എല്ലാ സ്ഥലവും കൂടി വരുന്നൊരു സെൻറ്ററിലാട്ടോ വരുന്നത്, എടപ്പള്ളിയിലാട്ടോ വരുന്നത്. അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ വീഡിയോ എടുക്കുന്ന പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി പേടിച്ചിട്ട് ഒരു സൈഡിലേക്ക് <laughs> മാറി നിന്ന് കേട്ടോ. നല്ല റൂമാണ്, നല്ല സെറ്റപ്പാണ്. നമ്മൾ നാലാളുണ്ടെന്ന് പറഞ്ഞപ്പോൾ എക്സ്ട്രാ ബെഡൊക്കെ തന്നിനേനു കേട്ടോ. നല്ല നല്ല ലൊക്കേഷനാണ് വരുന്നത്. പിന്നെ സ്ഥിരം പരിപാടിയാണല്ലോ, നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് സെറ്റപ്പായി ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കോഴിക്കോട് സൈൻ ലബാൻ ഉണ്ടായിട്ടും കഴിക്കാത്ത രണ്ടാൾക്കാരാണ് വൈഷ്ണവിയും ഫ്ലെമി.
അങ്ങനെ നമ്മൾ പുറത്തു പോവുകയാണ്.
അപ്പോൾ നമ്മൾ വിചാരിച്ചു നേരെ സൈൻ ലബാൻ തന്നെ കഴിക്കുക, കാരണം നടക്കാനുള്ള ദൂരം മാത്രമേ അങ്ങോട്ടേക്കുള്ളൂ. അപ്പോൾ നേരെ അവിടത്തേക്ക് പോയി അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മളൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി സെറ്റപ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം സുലു റെസിഡൻസിയാണ് നമ്മൾ സ്റ്റേ ചെയ്തത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. booking.comലൊക്കെ ഉണ്ട്. നല്ല അഫോർഡബിൾ റേറ്റിനാട്ടോ കൊടുക്കുന്നത്. നമ്മൾ നാലാൾ നിന്നിട്ട് നമുക്ക് ചെറിയൊരു എമൗണ്ട് മാത്രമേ ആയിട്ടുള്ളൂ.
എന്തെങ്കിലും രണ്ട് വാക്ക്.
Welcome to Kochi. Nice to meet you.
Nice to meet you. നമ്മളെ കോഴിക്കോട് നിന്നും സൈൻ ലബാൻ കിട്ടായിട്ട് നിങ്ങൾ വന്നിട്ട് ഇടപ്പള്ളിയിൽ വന്നിട്ട്
പിന്നെ ഇവരെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ നിൽക്കില്ലല്ലോ. ഇവരെല്ലാം നമ്മൾ സ്കൂൾ ഒരുമിച്ച് പഠിച്ചേട്ടോ. അതായത് ഒരു 15 കൊല്ലമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് നമ്മളെല്ലാവരും. നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മീറ്റപ്പും കാര്യമെല്ലാം കിട്ടിയത്. കാരണം എല്ലാവരും ഓരോ വഴിക്കുള്ളതാണ്. മെജിറ്റ് ഇവിടെ ഇടപ്പള്ളിയിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. ഫ്ലെമി ഇപ്പം അടുത്തേക്ക് പോവും, മെജിറ്റും പോവും. പിന്നെന്ന് വെച്ചാൽ വൈഷ്ണവി സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും ഓരോ വഴിക്കാണുള്ളത്. എങ്ങനെയോ ഭാഗ്യത്തിന് നമുക്ക് ഒരുമിച്ച് കിട്ടിയതാണ്.
സൈൻ ലബാൻ എന്തായി? സൈൻ ലബാൻ എന്തായി?
ആടുള്ള സംഭവം പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. അതുകൊണ്ട് വേഗം സമയം വൈകില്ല, വേഗം അടുത്ത ഹോട്ടലിലേക്ക് കിട്ടും. അതായത് ബൂഫിയ ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. ഇവരാദ്യം തന്നെ പരിഷ്കാരികളെ പോലെ തന്നെ മഷ്റൂം സൂപ്പാണ് വാങ്ങിയത്. പാളിയ പോലെ ഉണ്ട്, പക്ഷെ എന്നാലും അത് മുഖത്ത് കാണിച്ചിട്ടില്ല. നല്ലോണം നല്ല രസമുണ്ട് പറഞ്ഞ് കുടിക്കുന്നുണ്ട്. വൈഷ്ണവിക്ക് ഇഷ്ടമായി കേട്ടോ. എന്തോ ക്രീമി, നല്ല ക്രീമി ആയിട്ടുള്ള ടേസ്റ്റ് ആയതുകൊണ്ട് അങ്ങനത്തെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. നമ്മളും കുറച്ച് കുടിച്ചിരിക്കും, പക്ഷെ ഫുള്ളൊന്നും കുടിക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം നല്ല ഭയങ്കര ക്രീമി ഇതായിട്ടുള്ള വരുന്നതാണ്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കാട്ടോ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല. പക്ഷെ മന്തിൻ്റെ കാര്യം പിന്നെ പറയാണ്ടിരിക്കാൻ പറ്റില്ല, അടിപൊളി മന്തിയാണ്. പിന്നെ ഇവർ മെയിനായിട്ടെന്ന് വെച്ചാൽ ഇവരെല്ലാവരും സിസ്റ്റേഴ്സ് ആണല്ലോ, അതായത് വെച്ചാൽ നഴ്സുമാരാണ്. എല്ലാവരും ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്, ഞാൻ മാത്രമാണല്ലോ വേറെ ഫീൽഡിലുള്ളത്. പിന്നെ എനിക്ക് പറയാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മന്തി വന്ന സ്ഥിതിക്ക് പിന്നെ നമ്മൾ ചർച്ചയെല്ലാം മാറ്റി വെച്ച് ഒരു സൂപ്പ് അങ്ങോട്ട് സൈഡാക്കി വെച്ച് എല്ലാവരും കൂടിയിട്ട് നല്ലോണം കഴിക്കാൻ തുടങ്ങി കേട്ടോ. വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഞങ്ങൾ ഓരോരുത്തർ ചോദിച്ച് ഈ ചോറ് തികയോന്ന് ഞങ്ങൾ ചോദിച്ചിരിക്കും. പക്ഷെ ലാസ്റ്റ് ആയപ്പോൾ നമുക്ക് തിന്നാൻ കഴിഞ്ഞിട്ടില്ല. അതാണല്ലോ നമുക്ക് തുടക്കത്തിലൊരു ആക്രാന്തം ഉണ്ടാവില്ല. ആ ആക്രാന്തത്തിന്റെ പേരിൽ തന്നെ നമ്മുടെ ഈ കുറേ 5-6 മൊജിറ്റോ വാങ്ങി ഒന്നും കുടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നേരെ റൂമിലെത്തി കിടന്നുറങ്ങി രാവിലെ കേട്ടോ. രാവിലെ ആയപ്പോൾ നമ്മൾ ശരവണ ഭവൻ എന്നാണ് ഫുഡ് വാങ്ങിയത്. അവിടുന്ന് ഫുഡും കഴിച്ച് നേരെ വിട്ടത് പിന്നെ വണ്ടർലയിലേക്ക് പോകണല്ലോ. നമ്മൾ ക്യാബ് കേട്ടോ ബുക്ക് ചെയ്തിട്ട് ഏറ്റവും നല്ലത് ക്യാബിൽ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താക്കാം, പിന്നെ റേറ്റും കാര്യമൊക്കെ നല്ലത് അതിനായിരിക്കും തോന്നുന്നത്. അപ്പം ക്യാബിൽ പോയി നേരെ പിന്നെ വണ്ടർലയിലേക്കാണ് പോയത്. ഒരു അരമണിക്കൂർ ദൂരേ ഉള്ളൂ, പക്ഷെ ട്രാഫിക് ഉള്ളത് കൊണ്ട് ഒരു മുക്കാൽ മണിക്കൂർ എടുത്തു കേട്ടോ. ഏറ്റവും നല്ലത് നമ്മൾ എന്താക്കുക, വണ്ടർല ചെല്ലുന്നതിൻ്റെ മുമ്പ് ആപ്പ് കൂടെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതാണെങ്കിൽ ഒന്നാമത്തെ റീസൺ എന്ന് വെച്ചാൽ തിരക്ക് ഒഴിവാകും. രണ്ടാമത്തേന്ന് വെച്ചാൽ ആപ്പിൽ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താക്കും, ആപ്പിലല്ല വെബ്സൈറ്റിൽ കൂടെ ബുക്ക് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് റേറ്റ് കുറച്ചും കൂടി കുറയും. നമ്മൾ നൈറ്റ് ഫുള്ള് നോക്കി നോക്കുമ്പോൾ നമുക്ക് ഫുഡും അതായത് ബൊഫയും ടിക്കറ്റും എല്ലാം കൂടിയിട്ട് 1500 വരുന്നുള്ളൂ. പിറ്റേ ദിവസത്തേക്കായപ്പോൾ എന്താക്കി ഓഫർ പോയി. അതായത് വെച്ചാൽ ഞങ്ങൾ പിന്നെ 1700 അങ്ങാണ്ട് കൊടുത്തിട്ടാണ് ടിക്കറ്റ് മാത്രം എടുത്ത് ബൊഫേൻ്റെ വേറെ ടിക്കറ്റ് എടുത്തിട്ട് കേട്ടോ നമ്മൾ കയറിയത്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു, കാരണം ഹോളിഡേ ടൈമും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കേനു. പിന്നെ പോകുന്ന ആൾക്കാർ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പോയാൽ നല്ലതായിരിക്കും. നമ്മൾ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് കൂടി നമ്മൾ ലഗേജൊക്കെ വെക്കാൻ വേണ്ടി ലോക്കറിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പം എല്ലാവരും അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നേരത്തെ വരാൻ നോക്കുക. ഒരു 11 മണിക്ക് അവിടെ ഓപ്പൺ ആവുള്ളൂ കേട്ടോ. 11 മണിക്ക് 12 മണിക്ക് വാട്ടർ ആക്ടിവിറ്റി 12 മണിക്ക് തുടങ്ങുള്ളൂ. നമ്മൾ നേരെ കയറിയത് വാട്ടർ ആക്ടിവിറ്റിക്ക്. അതാകുമ്പോൾ എന്താ കുറച്ച് അതിൽ കളിക്കുമ്പോഴേക്ക് ബാക്കിയുള്ള ആൾക്കാർ തിരക്കാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറെ വാട്ടർ ആക്ടിവിറ്റി നമുക്ക് എന്തൊക്കെ കളിക്കാൻ പറ്റി കേട്ടോ. ഇപ്പൊ ഇവിടെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് പോയത് 10ാം ക്ലാസ്സിൽ നിന്നാണ് ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. അപ്പൊ ഈ കാണുന്ന മെജിറ്റ് ഉണ്ടല്ലോ, മെജിറ്റ് അന്ന് ഭയങ്കര മെലിഞ്ഞിട്ടോ. ഞാനാണ് കുറച്ച് നമ്മളെന്നാലും കുറച്ച് തടിയും കാര്യത്തിലുള്ളതിനെ കൊണ്ട് അടുത്ത ചേട്ടൻ പറഞ്ഞ് മെജിറ്റെ മോള് പോകരുത്, കാരണം ആ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് അവിടെ സ്റ്റക്ക് ആവുന്നത്. അപ്പോൾ ഓക്ക് സങ്കടമായിട്ട് ഓള് കയറ്റി ലാസ്റ്റ്. ഞാൻ നോക്കുമ്പോൾ ഞാൻ ആ പകുതി വെച്ചിക്ക് സ്റ്റക്കായി. ഈ മെജിറ്റ് റോക്കറ്റ് വിട്ട പോലെ അങ്ങ് പോയിട്ടോ. അത് പറഞ്ഞിട്ട് നമ്മൾ അത് കുറേ ചിരിച്ചിക്കേനു. അത് ഒരു ഓർമ്മയാണല്ലോ, നമ്മൾ പണ്ട് പോയിട്ട് പിന്നെ ഇപ്പോഴാണ് വരുന്നത്. ഇത്രയും കൊല്ലത്തിന് ശേഷമാട്ടോ ഇങ്ങോട്ടൊക്കെ വരുന്നത്.
ഇതെന്താണ് യൂണിഫോമാ?
രമേശിന്റെ കടയിൽ നിന്നാ മേടിച്ചേ.
ആ.
കുറഞ്ഞില്ല തെണ്ടി.
ഇനി ഞങ്ങളോളെ കളിയാക്കുന്ന കേട്ടോ. അങ്ങനെ ഒരുവിധം എല്ലാ വാട്ടർ റൈഡിലും ഞങ്ങൾ കയറിക്കേ. സത്യം പറഞ്ഞാൽ കുറേ നാളിന് ശേഷം ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയൊരു എൻജോയ്മെൻറ്റ്, അതായത് സന്തോഷം കിട്ടിയ സമയം കേട്ടോ ഇതെന്ന് പറയുന്നത്. കാരണം ഫ്രണ്ട്സിനോടൊപ്പം പോകുമ്പോൾ. പിന്നെ അത് എടുത്ത് പറയേണ്ട കാര്യമാണ് അടുത്ത ഫുഡ്. അത് ഞങ്ങൾ ബൊഫേ ആട്ടോ എടുത്തത്. ബൊഫേ ഉണ്ട്, നോർമൽ ഫുഡുണ്ട്. ബൊഫയിലെന്ന് വെച്ചാൽ ഒരിങ്ങനെ എല്ലാ സംഭവവും റീഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി ഫുഡാണ്. അടിപൊളി എന്ന് വെച്ചാൽ എല്ലാ ഫുഡുകളും, അതായത് ചോറ്, പത്തിരി, പൊറോട്ട, അങ്ങനെ എല്ലാ സംഭവങ്ങളുണ്ട്. എല്ലാ ഫുഡുകളും നല്ല ടേസ്റ്റുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഫുഡ് കേട്ടോ. നമ്മൾ വെറുതെ എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടുക അങ്ങനെയല്ല, നല്ല അടിപൊളി ഫുഡാണ്. ഭയങ്കര തിരക്കിനു കേട്ടോ. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ എല്ലാ ആൾക്കാരും കഴിക്കാൻ തുടങ്ങി. നമ്മൾ കുറച്ച് വൈകിക്കനു. പിന്നെ ഇവരോരോ ഡാൻസും കാര്യവും പാട്ടും.
ഇനി നമുക്ക് ഫ്ലൈൻ പൊക്കിൻ തട്ടി കഴിക്കാം.
ഞാൻ എവിടെ പോയിന്നല്ലേ നിങ്ങളെ സംശയം. ഞാൻ അപ്പുറത്തെ സൈഡിൽ ക്യൂ നിൽക്കുന്നതിനും, കാരണം വേറെ റൈഡിന് ഒരാൾ ക്യൂ നിന്നാലേ നമുക്ക് പെട്ടെന്ന് കയറി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർ ഇവിടുന്ന് കുറേ നേരം വെള്ളത്തിലെല്ലാം കളിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് വന്നിട്ട്, അപ്പം ഞാൻ അവിടെ ക്യൂവിലാണല്ലോ. അങ്ങനെ നമ്മൾ ആ റൈഡിലേക്ക് കയറിട്ടോ. എല്ലാത്തിലും കൂടി തിരക്കായിട്ട് ജില്ലാ ആശുപത്രി പോലെ ആയിക്കിട്ടോ. അങ്ങനെ ഉണ്ടായിരുന്നു ആൾക്കാർ ഫുള്ള്. ഞാൻ പറഞ്ഞല്ലോ ഹോളിഡേ ആയതുകൊണ്ട് നിറച്ചും ആൾക്കാരായിരുന്നു കേട്ടോ. ഇവക്ക് പിന്നെ വെള്ളത്തിൽ നിന്ന് കയറാൻ കഴിയുന്നില്ല. വൈകുന്നേരം ആയിട്ടും കയറാൻ പറഞ്ഞിട്ട് കയറാണ്ട് കളിക്കുന്നതിൻ്റെ അകത്ത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓഹോയ് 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 ഓഹോ ഞാനൊരു നരൻ, അതാട്ടോ എനിക്ക് ഓർമ്മ വന്നത്. ഞങ്ങൾ കുറേ കളിയാക്കുകയോ ചിരിക്കൊക്കെ ചെയ്തതിനെ. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ട്രിപ്പേനു കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ട്രിപ്പ് നല്ലതാട്ടോ. കാരണം നമ്മളൊരു സന്തോഷം ഒരു സമാധാനത്തിനെല്ലാം. പക്ഷേ സത്യാവസ്ഥ എന്ന് വെച്ചാൽ ഇവരൊന്നും ഒരുമിച്ച് കിട്ടൂല എന്നുള്ളതാണ്. അവിടുന്ന് നേരെ പാക്ക് ചെയ്ത് നമ്മൾ നേരെ വിട്ടത് സൈൻ ലാബാനാക്കാണ്. കാരണം നമുക്ക് നൈറ്റ് ചെന്നിട്ട് കിട്ടാത്തൊരു സംഭവം നമ്മൾ കഴിക്കാണ്ട് പോകുന്നത് മോശമല്ലേ. അപ്പം നമ്മൾ അതും കഴിച്ച് നേരെ ഒരു മൂവിയും കണ്ട് രാത്രി കേട്ടോ നമ്മൾ ബസ്സുള്ളത്. അപ്പം നേരെ ലുലുമാൾ പോയി കുറച്ച് ഫുഡും സാധനങ്ങളും വാങ്ങി സെറ്റായിട്ടാണ് നമ്മൾ തിരിച്ച് ബസ്സിൽ കയറി. അങ്ങനെ രാവിലെ ആയപ്പോൾ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചെത്തിട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ.